നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്പോട്ട് ഏതാണ്?
എനിക്കും അതന്നെ, ആ ഒരു ഗാർഡനിലെ ബെഞ്ചുണ്ടല്ലോ, അത് ഭയങ്കര ഒരു നല്ലൊരു സ്പോട്ടാണ്. അത് മൊത്തത്തിലൊരു ക്ലോസ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവരുത് വീട്ടിൻ്റെ ഉള്ളിൽ. മൊത്തത്തിലൊരു ഓപ്പൺനെസ് വേണം. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് നോക്കിയാൽ തന്നെ ഡയറക്റ്റ് കിച്ചൺ വരെ കാണണം എന്നുള്ളൊരു ഫീൽ ഞാൻ ആദ്യം അഖിലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അഖില നല്ല സൂപ്പറായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഓക്കെ. സ്ട്രക്ചറിന്റെ, അതായത് മെറ്റലിന്റെ വിൻഡോ കൊണ്ടുവന്നു എന്നുള്ളത് ഒരു വലിയ അട്രാക്ഷൻ തന്നെയാണ്.
ആ,
ഈ ഒരു പോയിന്റ് ഫുള്ളി ഓപ്പൺ ആണ് സാധനം.
അതെ അതെ.
അത് ഒറ്റ സാധനം കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ഇതിൽ എല്ലാവരും ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കാര്യമാണ് കിച്ചണിൽ സാധാരണ ടൈൽസ് ടോപ്പ് വരെ കൊടുക്കുക. കാര്യം അഴുക്കുകൾ പറ്റാൻ ഭാഗം ഉള്ളത് കൊണ്ട് കാണാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് അത് ക്ലീൻ അപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സൊല്യൂഷൻ.
ആ, അഴുക്കുകൾ പറ്റാണ്ടിരിക്കാൻ.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീട് ബൈ വിഷ്ണു ജില്ലയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നിങ്ങളെ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. 2700 സ്ക്വയർ ഫീറ്റിൽ 7 സെന്റിൽ നിർമ്മിച്ച 80 ലക്ഷം രൂപയ്ക്ക് കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകൾ എന്നും സ്വപ്നമാണ്. ആൾക്കാരുടെ മനസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് സ്വപ്ന വീടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്വപ്ന വീടാണ്. ഞാൻ Malappuram ജില്ലയിലെ മഞ്ചേരിയിലാണ് നിൽക്കുന്നത്. ഒരു യങ് ആർക്കിടെക്ട്, അതായത് ഡിസൈൻ ചെയ്ത ഒരു യങ് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു പ്രൊജക്റ്റാണിത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം, എൻ്റെ പേര് Akheel.
Akheel.
അതെ, നമ്മുടെ ഓഫീസ് വരുന്നത് കോഴിക്കോടാണ്.
ഓക്കെ
എൻ്റെ സ്വദേശം മഞ്ചേരി തന്നെയാണ്.
Okay okay. ഈ വീട് ഭയങ്കര രസമുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എന്താ എലിവേഷൻ തന്നെയാണ്. എങ്ങനെയാണ് Akheel ഈ എലിവേഷനിലേക്ക് ഇവോൾവ് ആയത്?
നമ്മളൊരു പ്രൊജക്റ്റിലേക്ക് ഈ ഡിസൈൻ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളത് അതിനെ എഫക്റ്റ് ചെയ്യുന്ന, അതായത് നമ്മളുടെ ഡിസൈൻ ഓറിയൻ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് അതിൻ്റെ കോണ്ടെക്സ്ച്വൽ റിക്വയർമെൻറ്റ്സും പിന്നെ ക്ലയൻറ്റിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലുമാണ്.
ഓക്കെ.
അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ഓരോ ഡിസൈൻ കോൾസ് എടുക്കുന്നത്.
അപ്പൊ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീടിന്റെ ഏരിയ എന്ന് പറഞ്ഞാൽ 7 സെന്റ് ആണ്. ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഈ സ്പേസ് കൺസേൺ തന്നെയാണ്.
അതെ അതെ. ആ, അതെ അതെ.
പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഫ്രണ്ടേജ് ആവശ്യത്തിന് വിട്ടിട്ട് മനോഹരമായ ഒരു കാർ പോർച്ചും അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ ഇവിടുത്തെ ഈ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന കോമ്പൗണ്ട് വോൾ അതിനോട് കണക്റ്റഡ് ആയിട്ട് സ്ട്രക്ചറിലാണ് ഗേറ്റ് വന്നിരിക്കുന്നത്.
ആ
അത് ഈ എലിവേഷനെ കുറച്ചുകൂടെ ബൂം ചെയ്യാൻ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
ആ അതെ. അതായത് അതാണ് നമ്മൾ കോണ്ടെക്സ്ച്വലായിട്ട് ഡിസൈൻ ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് വരുന്നത് കുറച്ചൊരു റൂറൽ ആയിട്ടുള്ള ഒരു വില്ലേജ് അറ്റ്മോസ്ഫിയറിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബൗണ്ടറി വാളാണ് നമ്മൾ പ്രിഫർ ചെയ്തിട്ടുള്ളത്.
ഈ കോണ്ടെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ, ക്ലയൻറ്റിനെ ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് തന്നെയാണ് നൈബേഴ്സ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ അവർക്ക് പ്രൈവസി എന്ന് പറയുന്നത് അത്ര കണ്ട് നമുക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടെ വിഷ്വലി എസ്തെറ്റിക് ആയിട്ട് കണക്റ്റ് ആവാനും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു സ്പേസ് കൺസ്ട്രെയിൻ ഫീൽ ചെയ്യാണ്ടിരിക്കാനും അത് ഹെൽപ്പ് ചെയ്യും.
കണക്റ്റ് ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിപ്പോ കോബിൾ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്നത്, ഇവിടെ ബാംഗ്ലൂർ സ്റ്റോൺ ആണ്, പിന്നെ ഇവിടെ സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ അതെ, കാർ പോർച്ച് നമ്മൾ സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ സ്റ്റീൽ സ്ട്രക്ചറിൽ സാൻഡ്വിച്ച് ഷീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
അത് നമ്മളൊരു സാൻഡ്വിച്ച് ഷീറ്റാണ്, അതായത് ഒരു സൗണ്ട് ഇൻസുലേറ്റിംഗ് ആയിട്ട് ചെയ്തതാണ്. പിന്നെ നമ്മളതൊരു ബീം വെച്ചിട്ട് കവർ ചെയ്ത്, അപ്പോൾ നമുക്ക് ഫ്രണ്ട് എലിവേഷൻ നോക്കുമ്പോൾ അത് പെട്ടെന്ന് അതൊരു ടെമ്പററി സ്ട്രക്ചറാണെന്ന് ഫീൽ ചെയ്യില്ല.
അതായത് ഇതിപ്പോ ടെമ്പററി സ്ട്രക്ചർ ആണ്, പക്ഷെ ടെമ്പററി സ്ട്രക്ചർ അല്ല എന്ന് തോന്നിപ്പിക്കാൻ എലിവേഷനിൽ Akheel കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു ബീം കൊടുത്തു അല്ലേ?
ഒരു ബീം വെച്ചിട്ട് നമ്മളത് കവർ ചെയ്ത്.
ആ ബീം കൊടുത്തപ്പോഴത്തേക്ക് അതിന്റെ ലുക്ക് ഇതുമായിട്ട് കണക്റ്റഡ് ആയി.
അതെ
വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഓരോ എലമെന്റ് ആണ്. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത്, ഇതിലോട്ട് വരുമ്പോൾ ഈ ഒരു പോർഷൻ ഞാൻ വന്നപ്പം മുതൽ ശ്രദ്ധിക്കുകയാണ്. ഇവിടെ മെറ്റൽ സ്ട്രക്ചറിൽ ചെയ്തിരിക്കുന്ന നമ്മുടെ മുകളിലത്തെ എലിവേഷനും അതുപോലെ ഈ ഭാഗത്തെ ഈ ഒരു പോർഷൻ മാത്രം ഇത് കംപ്ലീറ്റ്ലി മെറ്റലിന്റെ ഫ്രെയിമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇത് കംപ്ലീറ്റ് ഒരൊറ്റ വിൻഡോ ആണ് വരുന്നത്.
ഓക്കെ,
അതായത് നമ്മൾ ഒരു വിൻഡോ കാസ്റ്റ് ചെയ്ത് ഇത് പ്ലേസ് ചെയ്യലും അതുപോലെ തന്നെ കുറച്ച് ഒരു ചാലഞ്ചിങ് ആയിരുന്നു. കാരണം ഇത്രയും വലിയൊരു വിൻഡോ കൊണ്ടുവന്ന്
ആ അറ്റ് എ ടൈം ചെയ്ത് വെക്കുക.
പ്ലേസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത് ഈ വിൻഡോയിൽ ലോഡ് എടുക്കുന്ന ഇതുപോലെ ഫീൽ ചെയ്യണം എന്നുള്ളതാണ്. ബട്ട് തന്നെ നമ്മൾ അതിൻ്റെ റൂഫ് ലൈൻ നോക്കുകയാണെങ്കിൽ അവിടെ ബീം കാണുന്നില്ല. ബീം നമ്മൾ ഇൻവേർട്ട് ചെയ്തിരിക്കുകയാണ്.
ഓ,
അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലാബ് വന്നിട്ട് ഈ വിൻഡോയിൽ റെസ്റ്റ് ചെയ്യുന്ന ഒരു ഫീലാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്.
അപ്പൊ അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്ത ഏറ്റവും നല്ല സൂപ്പർ എലമെന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ലെയറാണ്. ഇത് ഐ ബീമിലാണോ ചെയ്തിരിക്കുന്നത്?
അല്ല, ഇത് നമ്മൾ നോർമലി ഒരു സ്റ്റീൽ സ്ട്രക്ചറിന് സ്റ്റീൽ ബിൽഡിങ്ങിൻ്റെ ഒരു ഔട്ട്ലുക്കാണ് നമുക്ക് കിട്ടുന്നത്.
ആ, ഓക്കെ,
അതായത് ഈ ഒരു സ്റ്റീൽ ബിൽഡിങ്ങിന് പൊതുവേ ബോർഡറിൽ വരുന്ന ഒരു എലമെൻ്റാണ് I sections.
I section joist. ആ,
അത് നമുക്ക് ഒരു നോർമൽ സ്ട്രക്ചറിൽ അത് കൊടുക്കുന്ന സമയത്ത് അത് ഭയങ്കര ഹെവി ആവും. അതായത് വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കോസ്റ്റ് കൂടും ആ സ്ട്രക്ചർ അങ്ങനെ ഡിസൈൻ ചെയ്ത്.
അതെ അതെ, ഉറപ്പായിട്ടും.
അതുകൊണ്ട് തന്നെ നമ്മളത് ഒഴിവാക്കിയിട്ട് നമ്മളൊരു 2 mm metal sheet use ചെയ്തിട്ട് സെയിം ഡീറ്റെയിൽ വർക്കൗട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഓ, അപ്പൊ ഈ ലെയർ കാണുന്ന രണ്ട് ഭാഗം 2 mm ലെയർ ഷീറ്റുകളാണ് അല്ലേ?
അതെ അതെ അതെ.
ആ ഷീറ്റുകൾ കൊടുത്തിട്ട് ഈ രണ്ട് ലെയറിനെയും ഭംഗിയാക്കിയിരിക്കുന്നു. അപ്പൊ അവിടെ കോസ്റ്റും കുറഞ്ഞു.
അതെ, നമുക്ക് ആ സെയിം ഡീറ്റെയിൽ നമുക്ക് കിട്ടുകയും ചെയ്തു.
ഭയങ്കര സൂപ്പറാണ്. അപ്പം ഇവിടെ ലാൻഡ്സ്കേപ്പ് ഒക്കെ വളരെ മനോഹരമായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഉള്ള സ്ഥലത്ത് വളരെ വൃത്തിയായിട്ട് ആയിട്ടുണ്ട്. പിന്നെ പേൾ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കലാത്തിയ ലൂട്ടിയൊക്കെയാണ് ചെടികൾ കൊടുത്തിരിക്കുന്നത്.
ഇത് അതുപോലെ സാൻഡ് സ്റ്റോണ്, നമ്മൾ പൊതുവെ ക്ലാഡിങ്ങിന് യൂസ് ചെയ്യുന്ന സ്റ്റോണാണ്.
ആ, ഓ
അത് നമ്മൾ ലാൻഡ്സ്കേപ്പിലൊന്ന് ട്രൈ ചെയ്തതാണ്. അത് നമുക്ക് നോക്കുകയാണെങ്കിൽ അതുപോലെ ബൗണ്ടറി വാൾസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബ്രൗൺ ഏർത്തി ടോൺസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ഓപ്ഷൻസ് പിന്നെ നമുക്ക് റബിളാണ്, റാൻഡം റബിളാണ്. അപ്പോൾ നമുക്ക് ആ ഏർത്തി ടോൺ കിട്ടാൻ വേണ്ടി സാൻഡ് സ്റ്റോൺ തന്നെ നമ്മൾ യൂസ് ചെയ്യും.
അല്ല, ഈ സാൻഡ് സ്റ്റോൺ നമ്മൾ ക്ലാഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം നമ്മൾ താഴെ ഇട്ടപ്പോൾ അതിനുള്ള സ്ട്രെങ്തിന്റെ പാരാമീറ്റേഴ്സ് എല്ലാം മീറ്റ് ചെയ്തോ?
ഇത് നമുക്ക് ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഇവിടെ വണ്ടി വരുന്ന പ്രശ്നമല്ല, ഇതൊരു പെഡസ്ട്രിയൻ എൻട്രി മാത്രമാണ്.
ഇല്ല, അതെ,
അതുകൊണ്ട് നമ്മൾ കോബിൾ ചെയ്ത ഭാഗത്താണ് നമുക്ക് ഹെവി ലോഡ് വരുന്നത്.
ലോഡ് വരുന്നത്
അതുകൊണ്ട് ഇത് നമുക്ക് ഓക്കെയാണ്. ഒരു ടൂ വീലർ കയറുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് സാൻഡ് സ്റ്റോൺ ആപ്ലിക്കബിൾ അല്ല, പൊട്ടും.
പറ്റില്ല. ഈ വീടെന്ന് പറയുന്നത് ഇവിടെ താമസിക്കുന്ന അച്ഛനമ്മ, രണ്ട് മക്കൾ, അവർക്ക് അവരുടേതായിട്ടുള്ള ചുറ്റും അവരുടെ ഫാമിലീസ് എല്ലാവരുമായിട്ട് കണക്റ്റഡ്.
ആ അതെ, അവരുടെ
അവർക്ക് അവരുടെ വീടിൻ്റെ രണ്ട് മക്കളായിട്ടുള്ള ലൈഫിൻ്റെ പ്രൈവസിയാണ് ഈ വീട്ടിൽ വേണ്ടത്. അതാണ് കൂടുതൽ നമ്മൾ എംഫസൈസ് ചെയ്തിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിനകത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത് ആ ഒരു സാധനമാണ്.
അതെ അതെ
അപ്പം നമ്മളിത് വന്നിട്ട് ഇതിൻ്റെ സിറ്റ് ഔട്ട് പോർഷനിലേക്ക് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ട് പോർഷനിൽ വളരെ ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈൽസ് വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് പുറത്തുനിന്ന് വന്ന് ഗ്യാദർ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തൊരു വീടാണല്ലേ?
അതെ, അതായത് അവർക്ക് ഫാമിലി ടൈം ഉണ്ട്. ബട്ട് then ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ലൈക്ക് ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്.
അതെ,
അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള സ്പേസസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം സ്പേസസ് നമ്മൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട് ആക്ച്വലി.
ഉണ്ട്. അതിപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം.
അതായത് ലിവിങ് സ്പേസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പേഴ്സൻറ്റേജ് ഓഫ് സ്പേസ് നമ്മൾ ആക്ച്വലി കോമൺ ഏരിയാസിനാണ് കൊടുത്തിട്ടുള്ളത്.
സിറ്റ് ഔട്ടിൻ്റെ ഈ പോർഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനൊരു ലെങ്തി ആയിട്ട് ഒരു സ്പേസ് വിട്ടിരിക്കുന്നത് അത് എന്തിനായിരുന്നു? ഇതിവിടെ ഒരു ഗ്യാതറിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഒരു വുഡൻ ഡെക്ക് വരാന്ത എന്നുള്ളതാണ്.
ഓ ഓ ഓ
അപ്പോൾ ഇതിൻ്റെ ഒരു നാച്ചുറൽ ലുക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ 1 ഇയറായി നമ്മൾ ഈ വീട് വർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞിട്ട്.
ചെയ്തിട്ട്
അപ്പോൾ 1 ഇയർ ആയപ്പോഴാണ് ആക്ച്വലി നമ്മളുടെ ഒരു നാച്ചുറൽ ഫിനിഷ് ഈ വുഡൻ ഡെക്കിന് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് വേണമെങ്കിൽ റീപോളിഷ് ചെയ്യാം, പക്ഷേ ക്ലയൻറ്റും നമ്മളുടെ ഒരു തീമിനോട് ചേർന്ന് അവർക്കും ഇത് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് അവരിതിങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം, ഈ ഒരു നാച്ചുറൽ ലുക്കിൽ റീപോളിഷ് ചെയ്യേണ്ടതായിട്ടില്ല എന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ ക്ലയൻറ്റിനും.
അത് പക്ഷെ അത് കണ്ടപ്പോൾ അത് വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു കാര്യം ഓർക്കണം, വെറും 7 സെന്റിലാണ് വീട്. 7 സെന്റിൽ ഈ ഒരു പോർഷൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഒരു ഫാമിലി ഗ്യാതറിങ്ങിനും അവരുടെ ഫ്രണ്ട്സിൻ്റെ ഗ്യാതറിങ്ങും വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം.
അതെ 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 അതെ,
പിന്നെ ഇവർ ഫാമിലിയായിട്ട് ചുരുങ്ങിയ ഒരു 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 കേസും കൂടിയാണ്. അവർക്ക് ഇത് ഏറ്റവും കംഫർട്ടബിളുമാണ്. അപ്പോൾ വളരെ മനോഹരമായ ഡോറ് തേക്കൂട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് ഡിസൈൻസ് ആണ് പോയിരിക്കുന്നത് അല്ലേ? പിന്നെ ഹാൻഡിൽസ് ഒക്കെ അത്യാവശ്യം മെറ്റലിന്റെ നല്ല മനോഹരമായ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇതിനകത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ അഖിലേ?
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തളത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇത് ഇതിന്റെ ഫോർമൽ ലിവിങ് സ്പേസ് ആണ്.
അഖിലെ, എന്താണ് താങ്കൾ എന്ന് പറയുന്ന ആർക്കിടെക്ട് ഈ ഫോർമൽ ലിവിങ് സ്പേസിൽ കൊണ്ടുവന്ന ഒരു തോട്ട്?
നമ്മൾ ഒരു എലവേഷൻ ഡിസ്കസ് ചെയ്തപ്പോൾ വന്ന ആ ഒരു തോട്ട് തന്നെയാണ് ഇതിനകത്ത് നമുക്ക് ഈ ഒരു വാൾ കംപ്ലീറ്റ് ഈ ഒരു വിൻഡോയിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എലമെൻറ്റ് ബാക്കി നമ്മളുടെ ആ ഒരു നാച്ചുറൽ ഫിനിഷിൽ വരുന്ന ഫിനിഷസ്, പിന്നെ വെരി ഫോർമലായിട്ടുള്ള സീറ്റിംഗ്, ഇതാണ് നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, വളരെ ഭംഗിയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ സ്ട്രക്ചറിൽ ഇത്രയും വലിയ സ്ട്രക്ചറിന്റെ, അതായത് മെറ്റലിന്റെ വിൻഡോ കൊണ്ടുവന്നു എന്നുള്ളത് ഒരു വലിയ അട്രാക്ഷൻ തന്നെയാണ്.
ആ
ഈ ഒരു പോയിന്റ് ഫുള്ളി ഓപ്പൺ ആണ് സാധനം.
അതെ അതെ,
അത് ഒറ്റ സാധനം കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. അപ്പൊ നമ്മൾ നമ്മളുടെ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് family living, dining, breakfast counter, TV space, wash counter, double height space, ചെറിയ സാധനത്തിൽ നിന്ന് ഒരു വലിയ സാധനത്തിലേക്ക് എന്താണ് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ?
വലിയൊരു സ്പേസിലേക്കാണ് വരുന്നത്. അത് നമ്മൾ വോളിയംസ്, അതായത് ആർക്കിടെക്ചറിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. നമ്മളൊരു ചെറിയ സ്പേസിൽ നിന്ന് ഒരു ബിഗർ വോളിയത്തിലേക്ക് വരുമ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടെ ആ ഒരു ബെറ്റർ, അതുപോലെ ഒരു ബെറ്റർ ഫീലിംഗ് കൊണ്ടുവരാൻ, അതുപോലെ ഇതന്നെ നമ്മൾ ആ എലവേഷനിലും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്.
വലിപ്പം തോന്നിക്കും.
ഫ്രണ്ട് എലവേഷനിൽ രണ്ട് ലെവൽസായിട്ട് നമുക്ക് കിട്ടുന്നതും ഈ ഒരു വോളിയത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴാണ്.
ശരിക്കും ഇതൊരു കണ്ടംപററി മോഡൽ എന്ന് പറയാൻ പറ്റത്തില്ല, ട്രഡീഷണൽ മോഡൽ എന്ന് പറയാൻ പറ്റത്തില്ല, ട്രോപ്പിക്കൽ കണ്ടംപററി എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാം കൂടെ മിക്സ് ആണ്.
അതെ അതെ,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുകളിലോട്ട് നമ്മൾ കണ്ടംപററി ആയിട്ട് ഓപ്പൺ കൊടുക്കാൻ സ്ട്രെയിറ്റ് ആക്കുമായിരുന്നെങ്കിൽ വെളിയിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവത്തില്ല.
ആ ആ
പക്ഷേ ഇതിന്റെ എഫക്റ്റ് നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ എലിവേഷനിലാണ് ഇതിന്റെ ഭംഗി കൂടുതൽ കാണുക.
എലിവേഷനിലാണ് കിട്ടുന്നത്. അതെ, അത് നമ്മൾ നേരത്തെ ഇപ്പോൾ യൂസ് ചെയ്ത പോലെ തന്നെ അവിടെ സ്റ്റീലിൻ്റെ വിൻഡോ അത് തന്നെയാണ് ആ റൂഫ് സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, ഈ സ്റ്റീലിന്റെ വിൻഡോസ് ആണ് മൊത്തം കൊടുത്തിരിക്കുന്നത്.
അത് അതെ, ഈ
സാധാരണ എല്ലാവരും ഈ ഭാഗത്ത് UPVC Windows ഒക്കെ കൊടുക്കും, അതിനെക്കാട്ടി സ്ട്രെങ്തിയാണ് സ്റ്റീൽ വിൻഡോസ് കൊടുത്താൽ.
സ്ട്രെങ്ത് ആൻഡ് സ്ലീക്കാണ്.
അതെ
നമുക്ക് ഭയങ്കര തിന്നായിട്ട് കിട്ടും.
അതെ അതെ
UPVC നമുക്ക് കുറച്ചും കൂടെ ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യും.
അതെ. പിന്നെ ഈ പറയുന്ന സ്റ്റീൽ വിൻഡോസ്, പിന്നെ ഇതിന്റെ റൂഫ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചറിന് മുകളിൽ ഷീറ്റ് ആയിട്ടിരിക്കുന്നത് ഇല്ലേ?
അതെ, ഇതൊരു 3 ലെയർ ആയിട്ടാണ് റൂഫ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അതായത് താഴെ ഫാൾ സീലിംഗ് ആയിട്ട് പ്ലൈവുഡ് ആൻഡ് മൈക്ക, അതിന് മുകളിൽ ഒരു ലെയർ സിമെൻറ്റ് ബോർഡ് പോയിട്ടുണ്ട്. അത് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടാണ് നമ്മൾ ഓട് ലേ ചെയ്യുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ഓടിൽ എന്തെങ്കിലും ലീക്കേജ് വന്നാലും നമ്മളെ എഫക്റ്റ് ചെയ്യത്തില്ല.
ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇനിയിപ്പം ഇവിടെ വന്നിട്ട് ഡൈനിങ് ടേബിൾ സാധാരണ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ സ്കോപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 6 സീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഓപ്പണിംഗ് വെളിയിലോട്ട് ഉണ്ട്. നമ്മൾ പറഞ്ഞു അവർക്ക് വേണമെങ്കിൽ ഫാമിലി ഗ്യാതറിങ്, അവരുടെ ഫ്രണ്ട്സ് വന്നാൽ ഇരിക്കാനും ഉള്ള നമ്മളുടെ ആ ഫ്രണ്ട് കാണിച്ച ആ പോർഷൻ, ആ വരാന്തയുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കാൻ വേറൊരു അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ, വരാന്ത സ്പേസ്. അതെ അതെ
അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് ഈ വാഷ് കൗണ്ടർ സ്പേസ് വരുന്നത്. വാഷ് കൗണ്ടർ സ്പേസിന്റെ രണ്ട് സൈഡിലും സ്ട്രക്ചറൽസിന്റെ ഒരു പ്ലാറ്റ്ഫോമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രക്ചറൽസിന്റെ വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വളരെ മിനിമലായിട്ട് ഈ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് ഇതൊരു ഫാബ്രിക്കേറ്ററിനെ വിളിച്ച് ചെയ്യിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഫർണിച്ചർ നോർമലി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് കോസ്റ്റ് കുറവാണ് അല്ലേ?
അതെ, വെരി മിനിമലായിട്ടുള്ളൊരു. ഷുവർ ഷുവർ. അതെ അതെ
അത് പക്ഷെ കണ്ടപ്പോൾ നോക്കാം എന്ത് ഭംഗിയാണ്.
അതെ
അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ടൈൽ, അതായത് ഗ്ലോസി ഫിനിഷ് ടൈലും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഈ എർത്ത് ആൻഡ് കളർ ഫിനിഷ് ആവുന്ന രീതി അല്ലേ?
അതെ അതെ അതെ
പിന്നെ ചെയ്തേക്കുന്ന ഏറ്റവും വലിയ രസമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ സെയിം ടൈല് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ട് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു.
അതെ. നമ്മൾ ഈ രണ്ട് ബെഡ്റൂമും കണക്ട് ചെയ്യുന്ന പാത്ത് വേ, അതേപോലെ ഈ ഒരു വാഷ് ബേസിൻ വരുന്ന ഈ ഒരു സ്പേസിനൊരു ക്യാരക്ടർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ സെയിം ടൈല് നമ്മൾ ഒരു 15 by 15 square cobble പോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് വൈറ്റ് എപ്പോക്സിയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
വളരെ നല്ലൊരു എലമെൻ്റാണ് ഈ സംഭവം. സാധാരണ നമ്മൾ ടൈൽ കട ഉള്ളതുകൊണ്ട് എനിക്കറിയാവുന്നതാണ്, ഓരോ ആൾക്കാർ ഓരോ പാത്വേ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വുഡൻ ഫിനിഷുകൾ കൊണ്ടുവരാറുണ്ട്.
വേറെ ടൈല് യൂസ് ചെയ്യാറുണ്ട്.
ആ വുഡൻ ഫിനിഷുകൾ അല്ല വേറെ ടൈലുകൾ കൊണ്ടുവരാറുണ്ട്. ആ ഭാഗം കവർ ചെയ്യാനായിട്ട് ഇത് 15 സെന്റിമീറ്റർ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോക്സി, വൈറ്റ് എപ്പോക്സി കൊടുത്തപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസിയേഷൻ ഭയങ്കര സൂപ്പറായി.
അതെ, അത് നമ്മൾ ഒരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു മെറ്റീരിയൽ പാലറ്റ് അല്ലെങ്കിൽ ഒരു കളർ പാലറ്റ് കീപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ അതിൽ നമ്മൾ ഒരുപാട് മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഒരുപാട് കളേഴ്സോ കൊണ്ടുവരാണ്ട് കുറച്ച് സട്ടിലായിട്ട് നിർത്തുക എന്നുള്ളതാണ്.
അതെ,
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ബേസിക് സ്റ്റാൻഡേർഡ് ആ ഒരു ഓവറോൾ ഡിസൈനിന് നമുക്ക് കിട്ടും. അതാണ് നമ്മൾ വേറൊരു മെറ്റീരിയലിലേക്കോ വേറെ ഓപ്ഷൻസിലേക്കോ പോകാണ്ട് നമ്മൾ ഓവറോൾ ഈ വീട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു 3 ഷെയ്ഡ് ഓഫ് ടൈൽസേ യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അതുപോലെ മെറ്റീരിയൽ നോക്കുകയാണെങ്കിൽ ഒരു ബ്രിക്ക്, സിമെൻറ്റ് ടെക്സ്ചർ, പിന്നെ നമ്മളുടെ ഓവറോൾ മെറ്റലിന് വരുന്ന ഒലീവ് ഗ്രീൻ,
ഒലീവ് വീടിന്റെ പേര് ഒലീവ് ഗ്രീൻ, ഒലീവ് ഡ്വെല്ലിംഗ് എന്നാണ്.
ഒലീവ് ഡ്വെല്ലിംഗ് എന്നാണ്.
അപ്പൊ ആ കളർ, ഈ കളറുകളിൽ നിന്നാണ് വീടിന്റെ പേര് തന്നെ വന്നിരിക്കുന്നത്.
അത് നമ്മൾ അതെ, അത് നമ്മൾ ആ ഐഡിയയിലേക്ക് വരുന്നത് ക്ലയൻറ്റ് കോസ്റ്റ് എപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യുമല്ലോ. ആ ഡിസ്കഷനിൽ വന്നപ്പോൾ നമുക്ക് എല്ലാ വിൻഡോസും ഡോസും ഫ്രെയിംസ് എല്ലാം സ്റ്റീലിൽ പോവാം, മെറ്റലിൽ പോവാം എന്നുള്ളൊരു തോട്ടിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് മെറ്റലിൽ ചെയ്തിട്ട് പിന്നെ അത് വുഡൻ ഷെയ്ഡിലേക്ക് എടുക്കണമെന്നുള്ളൊരു ഐഡിയ ക്ലയൻറ്റ് നമ്മളടുത്ത് സജസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞത് മെറ്റലിൽ ചെയ്യുമ്പോൾ അത് മെറ്റലായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുക. വുഡ് നമുക്ക് ഷട്ടേഴ്സ്, വുഡൻ ഷട്ടേഴ്സ് വേണമെങ്കിൽ കൊണ്ടുവരാം. നാച്ചുറൽ വുഡ് തന്നെ നമുക്ക് വുഡായിട്ട് കീപ്പ് ചെയ്യാം. അപ്പോൾ ആ ഒരു മെറ്റലിന് നമ്മൾ ഒരു കളർ ചൂസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു കളർ തീമിലേക്ക് വന്നതാണ്.
അത് നമുക്ക് ഓവറോൾ വുഡിനും എല്ലാത്തിനും മാച്ച് ആവുന്ന ഒരു കളർ തീമായിട്ട്.
അല്ല, ഇത് നമ്മൾ ഇതിനകത്ത് കയറുമ്പം, ഈ വീടിനകത്ത് കയറുമ്പോഴാണ് ഈ കളറിന്റെ ഗുണം നമുക്ക് ഫീൽ ആവുന്നത്, നമുക്ക് നമ്മുടെ മൈൻഡിലേക്ക് കയറുന്നത്.
അതെ അതെ
ഇനി നമ്മൾ ഇതിനോട് കണക്റ്റഡ് ആയിട്ടാണ് കിച്ചൺ കിടക്കുന്നത്. അപ്പൊ ഈ സാധാരണ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചൺ നമ്മൾ കണ്ടുവരുന്നത്.
അതെ
ഓപ്പൺ കിച്ചണിൽ വോള് കട്ട് ചെയ്തിട്ട് അവിടെയാണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുക്കുക.
അതെ
അപ്പൊ അതിന് പകരം ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് പ്രത്യേകിച്ച് ഒരു ടേബിളും ചെയറും കൊടുത്തിട്ട് ഇതിനെ ക്ലോസ് ചെയ്തിരിക്കും.
അതെ.
എന്താണ് ഇങ്ങനൊരു തീം വരാനുണ്ടായ കാരണം?
നമ്മളൊരു പാൻട്രി ആയിട്ടാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ ആ
അതായത് നമുക്കൊരു ഷോ കിച്ചൺ എന്നുള്ള റിക്വയർമെൻറ്റ് നമുക്കിപ്പോൾ വരുന്നില്ല.
ഓ ഓ
നമ്മളൊരു വെരി മിനിമൽ കിച്ചൺ, അതായത് ഈ ഒരു കിച്ചൺ സ്പേസ് നോക്കുകയാണെങ്കിൽ അവരുടെ നമ്മളുടെ ഒരു വെരി ന്യൂക്ലിയർ ഫാമിലിക്ക് ഒരു ഡേ ടു ഡേ ലൈഫിൽ ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു കിച്ചൺ മാത്രമാണ് അവരുടെ റിക്വയർമെൻറ്റ്.
ഉം.
അപ്പം അത് അവർക്ക് പ്രൈവറ്റ് ആയിട്ട് തന്നെ വേണം. ഓപ്പൺ ആയിട്ട് നമുക്ക് ഇത് ഫുൾ ഓപ്പൺ ലേഔട്ടിൽ നമുക്കത് വരാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് നമ്മളൊരു സെപ്പറേറ്റ് പാൻട്രിയാണ് പുറത്ത് സെറ്റ് ചെയ്തത്.
ഉം, ഉം.
അതായത് ഫുഡ് സെർവ് ചെയ്യാൻ, ഡൈനിങ്ങിലേക്ക് ഫുഡ് സെർവ് ചെയ്യാനെല്ലാം നമുക്ക് ഈ ഒരു സ്പേസിൽ വൺസ് പ്രിപ്പയർ ചെയ്ത ഫുഡ് നമുക്ക് നേരെ സെർവ് ചെയ്യാനുള്ള സ്പേസ്.
ഇവിടെ ഇപ്പം വർക്ക് ഏരിയ കിച്ചൺ ഇല്ല, ഷോ കിച്ചൺ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല, ഇല്ല, ഷോ കിച്ചൺ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഇല്ല. വർക്കിംഗ് kitchen, ഒറ്റ kitchen, Working kitchen,
ഇവിടെ ഒറ്റ kitchen, working kitchen. Working kitchen close ചെയ്തിട്ട് അവരുടെ പ്രൈവസിക്ക് കൊടുത്തിട്ട് പാൻട്രി കിച്ചൺ എന്നുള്ളൊരു ഐഡിയക്ക് ഫുഡ് അവിടെ കൊണ്ടുവന്ന് സെർവ് ചെയ്തിട്ട് ഡൈനിങ്ങിലേക്ക് പോകുന്നൊരു നിലപാട്.
ആ ഒരു ഐഡിയയിൽ നമ്മൾ വർക്ക്. അതെ അതെ അതെ
അതാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. ഇത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിട്ട് ചെയ്തതാണ് അല്ലേ?
അതെ, നമുക്ക് ആ മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ ആണ്. നമ്മൾ വലിയൊരു സ്പേസ് ഷോ കിച്ചണിന് നമ്മളിപ്പോൾ കൊടുക്കുന്നതിൽ അർത്ഥമില്ല. അതായത് നമ്മളത് യൂസ് കേസ് അധികം വരാത്തൊരു രീതി ആയതുകൊണ്ട് ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചാണ്. അതായത് ഈ ഒരു പെർട്ടിക്കുലർ കോണ്ടെക്സ്റ്റിൽ ഈ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പാറ്റേണിലാണ് ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്.
പിന്നെ ഇതിൽ എല്ലാവരും ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കാര്യമാണ് കിച്ചണിൽ സാധാരണ ടൈൽസ് ടോപ്പ് വരെ കൊടുക്കുക. കാര്യം അഴുക്കുകൾ പറ്റാൻ ഭാഗം ഉള്ളത് കൊണ്ട്, കാണാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് അത് ക്ലീൻ അപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സൊല്യൂഷൻ ഇതുപോലെ ടൈൽസ് കൊടുക്കുക.
ആ, അഴുക്കുകൾ പറ്റാണ്ടിരിക്കാൻ.
പണ്ട് ബാത്റൂമിൽ വോൾ ടൈൽസ് കൊടുക്കുന്ന പോലെ ഇത് ഗ്ലോസി ടൈൽസ് ടോപ്പ് വരെ കൊടുക്കും.
അതെ
ഇപ്പൊ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ ഓൾറെഡി ഇത് പറഞ്ഞായിരുന്നു.
അതെ, യെസ് യെസ് യെസ്.
ഇതൊരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം.
അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ 1 ഇയർ ആയി, നല്ല നീറ്റായിട്ട് തന്നെ അവർക്ക് കൊണ്ടു നടക്കാൻ പറ്റും.
നീറ്റായിട്ട് തന്നെ കിടക്കുന്നു. 1 ഇയർ ആയെന്ന് പറയത്തില്ല ഒരിക്കലും.
അതെ അതെ
ഇത് ഒരു പുതിയ വീടിന്റെ അതേ എല്ലാ ഇതുമുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വിൻഡോസ്, അതായത് ഓപ്പൺ ടു ഔട്ട് സൈഡിലേക്കുള്ള ആ ഒരു സാധനം, കാറ്റ് കയറും, ലൈറ്റ് കയറും, ആ എനർജി അതുപോലെ തന്നെ ഇതിനകത്ത് നിലനിൽക്കുകയും ചെയ്യും.
അതെ അതെ
ഇത് പ്ലൈവുഡ് മൈക്കയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, PVC laminate ആണ് അത്. അതായത് അതെ അതെ
710 ഗ്രേഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഗ്രാനൈറ്റ് സ്ലാബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു സിങ്ക്, അതുപോലെ ഹുഡ് ആൻഡ് ഹോപ്സും അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു. പിന്നെ ഫ്രിഡ്ജിന്റെ സ്പേസ് മനോഹരമായിട്ട് ഇവിടെ സ്പേഷ്യസ് ആയിട്ട്, വളരെ സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അധിക ആർഭാടങ്ങളൊന്നും കിച്ചണിൽ കൊടുത്തിട്ടില്ല.
അതെ.
പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇത് കൊടുത്തിരിക്കുന്നു.
ഇത് നമ്മൾ സ്റ്റെയറിൻ്റെ അടിയിൽ വരുന്ന സ്പേസ് ആണ് ആക്ച്വലി.
ഓഹോ
അതായത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഇത് ലാൻഡിങ് നമ്മളൊരു സ്റ്റഡി ഏരിയ ആയിട്ട് എടുത്തിട്ടുണ്ട് മുകളിൽ.
ആ ആ ആ
അപ്പോൾ ഈ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റോർ റൂം, ഒരു വാക്കിനായിട്ടാണ് നമ്മൾ സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് മാക്സിമം സ്റ്റോർ ചെയ്യാനും പറ്റും, അത് ഈസി ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും.
അത് സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ട് അത്
ഒരു വാക്കിൻ സ്റ്റോറും വാക്കിൻ വാർഡ്രോബ് എന്ന് പറയുന്ന പോലെ.
വാക്കിൻ സ്റ്റോർ, അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് ഈ ഫ്ലോറിൽ തന്നെയാണല്ലോ. ഇപ്പം നമ്മൾ പറഞ്ഞു ഒരു റൂമിന്റെ ഇത് ലെങ്തി പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഒരു സൈഡിൽ രണ്ട് ബെഡ്റൂം കൊടുത്തു അല്ലേ?
അതെ
മാസ്റ്റർ ബെഡ്റൂം കൊടുത്തു. ഇതാണ് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
അതെ.
മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് എത്ര വരുന്നുണ്ട് അഖിലേ?
ഇതൊരു 3.6 by 3 4 മീറ്ററാണ് വരുന്നത്.
4 by 3.6 അല്ലേ?
ആ, 3.6 by 4.
പിന്നെ Wardrobes എല്ലാം അവിടെ തന്നെ.
ആ, അതായത് വാർഡ്രോബ് നമുക്ക് അത്രയും റിക്വയർമെൻറ്റ് ഉണ്ട്. ഒരു ഡ്രസ്സിങ് സ്പേസ് ആയിട്ടും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, സെപ്പറേറ്റും വേണം. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു 4 മീറ്റർ എടുത്തത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെ ബെഡ് കഴിഞ്ഞാലും നമുക്ക് വരുന്നുണ്ട്.
അതെ, ഓക്കെ. ഇതെന്ത് കോട്ടിങ്ങാണ് കൊടുത്തിരിക്കുന്നത്? ഇതെന്ത് എലമെന്റ് ആണ്?
നമ്മൾ ഈ ഒരു പാറ്റേണിൽ വിനീർ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇൻസൈഡ് വരുന്നത് ലാമിനേറ്റ് ആണ്, പുറമെ വുഡ് ഷെയ്ഡ് വരുന്നത് വിനീറാണ്.
ഓക്കെ. ശരിക്കും നമുക്ക് ഇന്റീരിയർ എല്ലാം കൂടി അപ്രോക്സിമേറ്റ് എത്ര കാശായി ഈ 80 ലാക്സിനകത്ത്?
നമുക്ക് അറൗണ്ട് 25 to 30 ലാക്കാണ് ഇൻക്ലൂഡിങ്.
അടുത്ത ആയിട്ടുണ്ട്. പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇതിന്റെ ബാത്റൂം ഉണ്ട്. അപ്പൊ ഇത് ഇവിടുത്തെ ഒരു ബാത്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബാത്റൂം അല്ല കൊടുത്തിരിക്കുന്നത്, ബാത്റൂം ചെറുതാണ് കൊടുത്തിരിക്കുന്നത്.
അല്ല, ആ, നമ്മൾ ഇല്ല, ഒരു 2 metre by 2 മീറ്ററിൻ്റെ ഒരു bathroom space,
ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ സെപ്പറേഷൻ ഒന്നുമില്ല. Normal bathroom, wall mounted closets കൊടുത്തു, ഒരു ചെറിയൊരു വാഷ് ബേസിൻ കൊടുത്തു.
വാഷ് ബേസിൻ.
അവർ ആ പർപ്പസ് മീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ബാത്റൂം.
അതെ അതെ.
ബാത്റൂമിൽ ഒരുപാട് ആർഭാടം കാണിക്കാൻ പോയില്ല, അപ്പൊ തന്നെ കാശ് കുറക്കും,
ഇല്ല ഇല്ല ഇല്ല. ആ, അതുപോലെ നമുക്ക് ബാക്കി സ്പേസസും നമുക്ക് അതിനനുസരിച്ച് കിട്ടും, ഡെവലപ്പ് ചെയ്യും.
ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഒരു ഡ്രസ്സിങ് സ്പേസ് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
നമ്മുടെ വീട് വെക്കുന്നത് ഓരോ ആൾക്കാരുടെ ചിന്താഗതികളാണ് അവരുടെ കോസ്റ്റ് കൂട്ടുന്നത്.
ആ
ഇപ്പം നമ്മൾ പലയിടത്തും കാണുന്ന ഫോട്ടോസും പിക്ചേഴ്സും ഒക്കെ വെച്ചിട്ട് ബാത്റൂംസിനകത്തൊക്കെ ഒരുപാട് കാശ് കൊണ്ടുവന്ന് ഇറക്കും. നമ്മൾ സാധാരണ നമുക്ക് നമ്മുടെ കുളിക്കാനുള്ള പർപ്പസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ബാത്റൂംസ് എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു സംഭവം എടുത്തു പറയേണ്ട സാധനം, എല്ലാവരും Malappuram സൈഡിൽ അല്ലെങ്കിൽ നോർത്ത് സൈഡിൽ നമ്മൾ കണ്ടിരിക്കുന്ന എല്ലാം സ്ട്രക്ചറൽ സ്റ്റെയർ ആണ്. ഇവിടെ സ്ട്രക്ചറൽ അല്ല.
ആ, ഓക്കെ. അല്ല അല്ല, അത് ഒന്ന് കോസ്റ്റ് തന്നെയാണ്.
എന്താ ഇങ്ങനെ വരാനുള്ള കാര്യം?
പിന്നെ നമുക്ക് ഈ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ലാൻഡിങ്ങിൽ നമ്മളൊരു സ്റ്റഡി ഏരിയ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കോൺക്രീറ്റ് സ്റ്റെയർ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ സിവിൽ വർക്കിൻ്റെ കൂടെ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയി കിട്ടും.
ഓഹോ,
നമ്മളതിൽ ആക്ച്വലി കോസ്റ്റ് സേവ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ നമുക്ക് ഈ ഒരു സ്പേസ് ഇതാണ്
പിള്ളേരുടെ സ്റ്റഡി ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നു.
സ്റ്റഡി ഏരിയ ആയിട്ട് വരുന്നത്.
ഇത് എല്ലാവർക്കും ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന ഒരു ഐഡിയ ആണ്. കാര്യം സ്റ്റേഴ്സ് പ്ലാൻ ചെയ്യുമ്പം വെറുതെ വേസ്റ്റ് ആയിട്ട് പോകാതെ
ആ, ലാൻഡിങ് നമുക്ക് ജസ്റ്റ് നോർമൽ ലാൻഡിങ്ങിൽ നിന്ന് നമ്മളൊരു 1.5-ഉം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. ഒരു സ്ലാബ് കൂടെ വന്നിട്ടുണ്ട് എക്സ്ട്രാ.
ആ, അതായത് നോർമൽ വിഡ്ത്ത് നമുക്കൊരു 1.5 മതി. അതിൻ്റെ ഒരു 1.5-ഉം കൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ നമുക്ക് സ്റ്റഡി ഏരിയ വരും.
ചെയ്തപ്പോൾ ഇവിടെ സ്റ്റഡി ഏരിയ വന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മളൊരു ബ്രിക്കിന്റെ ഒരു എലമെന്റ് കണ്ടു കയറി വന്നപ്പോൾ.
അതെ, ഒരു ബ്രിക്ക് ജാളി.
ബ്രിക്ക് ജാളി. അത് ജാളിയല്ല, ബ്രിക്ക് വെച്ചിട്ടുണ്ടാക്കിയ ജാളി.
അതെ, ബ്രിക്ക് വെച്ചിട്ട് തന്നെ ജാളി യൂസ്.
സാധാരണ ജാളികൾ കൊടുക്കുന്നതിന് പകരം ബ്രിക്ക് ജാളി കൊടുത്തു.
അതെ, ബ്രിക്ക് തന്നെ യൂസ് ചെയ്യും.
അപ്പൊ ഇനി നമ്മളിതിന്റെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇതിന്റെ upper living space. Upper living സ്പേസിന് അത്യാവശ്യം നല്ല ഏരിയ അപ്പർ ലിവിങ്ങിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഫർണിച്ചേഴ്സ് ഒന്നും വന്നിട്ടില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, അത് അവർ നമ്മളെ ഡിസൈൻ ഐഡിയയിൽ ഇതൊരു കോമൺ ഫാമിലി ഗെയിം സ്പേസ് എന്നൊക്കെ ഉള്ള രീതിയിൽ യൂസ് ചെയ്യാന്നുള്ളൊരു ഐഡിയയിലാണ്. ബട്ട് then അത് ഇൻ ടൈം our use ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്.
അപ്പൊ നമ്മൾ ഇതിന്റെ ഭംഗി ഏറ്റവും കൂടുതൽ കാണുന്ന ഏരിയ, ഇതിന്റെ താഴേക്ക് നോക്കുമ്പോൾ ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്ന താഴത്തെ ഈ ലിവിങ് ഡൈനിങ് കിച്ചൺ സ്പേസ് തന്നെയാണ് അല്ലേ?
ആ അതെ, നമുക്ക് ഓവറോൾ, അതെ, ഓവറോൾ ആ ഒരു കണക്ഷനും കാര്യങ്ങളും വരുന്നു.
അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു സൈഡിൽ നമ്മളുടെ ഒരു വരാന്ത വരുന്നുണ്ട്.
ആ
അത് നമ്മളുടെ ആ ഒരു എലിവേഷൻ്റെ പാർട്ടായിട്ട് ആ ഒരു എക്സ്റ്റെൻഡഡ് ഡെക്കിന് മുകളിലായിട്ട് ഈ ഒരു
ഇത് പിന്നെ പുറത്തോട്ടുള്ള ബാൽക്കണി അല്ലേ?
അപ്പോൾ നമ്മളിങ്ങനെ ഒരു ആർച്ച് ഡോർ കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു
ഇതൊരു ബാൽക്കണി സ്പേസും കൊടുത്തിട്ടുണ്ട്.
ബാൽക്കണി സ്പേസ്.
പിന്നെ ഇത് എല്ലാം ചെയ്തിരിക്കുന്നത്, റെയിൽസ് എല്ലാം ചെയ്തിരിക്കുന്നത് ഇത് മെറ്റൽ സ്ട്രക്ചേഴ്സിലാണ്. ഇത് ഫ്ലാറ്റ് ആണ്, ഫ്ലാറ്റ് ബാർ ആണ് ചെയ്തിരിക്കുന്നത്.
ആ ഫ്ലാറ്റ് മെറ്റൽ യൂസ് ചെയ്തിട്ട്.
ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ വേറൊരു ബെഡ്റൂം, അതായത് കുട്ടികളുടെ ബെഡ്റൂമായിട്ട് രണ്ട് ബെഡ്റൂം വരുന്ന രീതിയിൽ അതും ചെയ്തിട്ടുണ്ട്.
ഇത് കറന്റ്ലി ഇത് താഴെയാണ് കിഡ്സ് ബെഡ്റൂം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പിള്ളേർ, കൊച്ചു പിള്ളേരല്ലേ?
കൊച്ചു പിള്ളേർ അവർ വലുതായി കഴിയുമ്പോൾ അവർക്ക് ഈ സ്പേസ് യൂസ് ചെയ്യും. അതേപോലെ നമുക്ക് ഈ പറഞ്ഞ കോമൺ സ്പേസസ് ഒക്കെ കുറച്ചും കൂടെ യൂസ് കേസ് വരും.
അപ്പം ഇവിടെ ഇതിനോട് ചേർന്നിട്ട് തന്നെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമും അതുപോലെ തന്നെ ചെറിയൊരു ബാത്റൂം, താഴെ സെയിം ഗ്രിഡാണ്.
സെയിം ഗ്രിഡ് മുകളിലും താഴെ സെയിം ഗ്രിഡ് തന്നെ. അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മുകളിൽ ഒന്ന്, ഇപ്പോൾ കറന്റ്ലി കിഡ്സ് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്ന റൂമിൻ്റെ മുകളിൽ. ഇപ്പോൾ ഇത് കറന്റ്ലി ഒരു ഗസ്റ്റ് റൂം ബെഡ്റൂമായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഓരോ ISI ആണ്. സ്ട്രക്ചറൽ ട്യൂബ്സിന് IS 4923 അതുണ്ടോ നോക്കണം.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Malappuram.
നമസ്കാരം സാറേ.
നമസ്കാരം.
എന്താണ് സാറിൻ്റെ പേര്?
എൻ്റെ ഒരു ഹുസ്നി മുബാറക്.
ഓക്കെ. മാഡത്തിൻ്റെ പേര്?
ബുർഹാന.
എന്ത് ചെയ്യുന്നു നിങ്ങൾ?
ഞാൻ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ ബാംഗ്ലൂരാണ്.
ഞാൻ ഹൗസ് വൈഫായിട്ടാണ്.
ഹൗസ് വൈഫാണ്. രണ്ട് മിടുക്കന്മാർ. എത്രയിലൊക്കെയാണ് പഠിക്കുന്നത്?
Fifth standard.
എന്താ പേര്?
ഹാദി.
മക്കളുടെ പേരെന്താ?
മുഹമ്മദ് ഹംദ.
എത്രാം ക്ലാസ്സിലാ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്. ഓക്കെ. വീട് കണ്ടു, അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതിൻ്റെ എക്സിക്യൂഷനും അതേപോലെ വന്നിരിക്കുന്നു. ഈ മുഖത്തെ ചിരി തന്നെ അതിൻ്റെ ഒരു അർത്ഥമാണ്.
അതെ
ഏകദേശം 85 ലാക്സിനാണ് വീട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്പോട്ട് ഏതാണ്?
എനിക്ക് കിച്ചൺ തന്നെ ആയിരിക്കുമല്ലോ.
കിച്ചൺ മാത്രമാണ് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം?
പുറത്തെ ആ ഒരു ബെഞ്ചില്ലേ, ആ ഗാർഡനിലുള്ള, അവിടെ ഇരിക്കാൻ ഇഷ്ടമാണ്.
അവിടെ ഇരിക്കാൻ ഇഷ്ടമാണ്. പിന്നെ കിച്ചണാണ് മെയിനായിട്ട് ഇഷ്ടം. പിന്നെ വേറെ ഏതൊക്കെ ഭാഗമാണ് ഇദ്ദേഹത്തിന് ഇഷ്ടം?
എനിക്കും അതന്നെ. ആ ഒരു ഗാർഡനിലെ ബെഞ്ചുണ്ടല്ലോ, അത് ഭയങ്കര ഒരു നല്ലൊരു സ്പോട്ടാണ് അത്.
ചില സമയം വൈകുന്നേരം ഞാനിതേപോലെ ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോഴേക്കും ലീവിന് വരുന്നത് 1-2 ദിവസം അവിടെ കുറച്ച് നേരം പോയിരിക്കും എല്ലാവരെയും കൂടെ. ഇത് നല്ലൊരു വൈബുള്ള സ്ഥലമാണ് അത്.
ഓക്കെ. പിന്നെ അകത്ത് നമ്മൾ ഈ ഒരു ചെറിയ ഏരിയയിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ ഒരു വലിയ ഏരിയ, ഒരു മാസീവ് ഏരിയയിലേക്കാണ് പോകുന്നത്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ ആ ഭാഗം, ആ ഒരു മാസീവ് സ്പേസ് വന്നപ്പോൾ ഡൈനിങ്, അതുപോലെ തന്നെ നമ്മളുടെ കിച്ചൺ കഴിഞ്ഞിട്ടുള്ളൊരു പോർഷൻ, ഇതെല്ലാം വളരെ യുണീക്കാണ് ഇവിടെ സംബന്ധിച്ചിടത്തോളം. അതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു ലൈഫുമായിട്ട് മെർജായത്?
അത് ഞാൻ അഖിലിനോട് ആദ്യമേ പറഞ്ഞിരുന്നു, മൊത്തത്തിലൊരു ക്ലോസ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവരുത് വീടിൻ്റെ ഉള്ളിൽ, മൊത്തത്തിലൊരു ഓപ്പൺനെസ് വേണം. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് നോക്കിയാൽ തന്നെ ഡയറക്റ്റ് കിച്ചൺ വരെ കാണണം എന്നുള്ളൊരു ഫീൽ ഞാൻ ആദ്യം അഖിലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അഖിൽ നല്ല സൂപ്പറായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ. Akhil വേറൊരു വലിയ കാര്യം പറയാനുണ്ട്. ഞങ്ങൾ TK mates ആണ്.
ഓക്കെ,
ഞാൻ TK പഠിക്കുന്ന സമയത്ത് 4ാം ക്ലാസ്സിൽ പഠിച്ച പയ്യനാണ്.
പയ്യനാണ്.
2013-18 അല്ലേ?
അതെ, ഞാൻ 13.
13-18 pass out, 2004 pass out, അങ്ങനെ ആ ഒരു കണ്ടീഷനിലാണ് സംഭവം പോകുന്നത്. അപ്പം എനിക്കിവിടെ വന്ന് ഈ വീഡിയോ എടുക്കാൻ അവസരം തന്നതിന് അങ്ങേയറ്റം നന്ദി. പിന്നെ
ഒരു കാര്യം കൂടെ പറയാനുണ്ട്, Akhil എൻ്റെ അനിയനും കൂടിയാണ്, ഞങ്ങൾ റിലേറ്റീവ്സാണ്.
ഓക്കെ, ആ ഹാ ഹാ
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും കൺസെപ്റ്റ്സ് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനോ ഇതിനോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക് ഇടയിൽ.
അഖിലിന് സ്വാതന്ത്ര്യം കൊടുത്തു പൂർണ്ണമായിട്ടും.
ഓ, അഖിലിന് ഫുൾ ഫ്രീഡം കൊടുത്തിരിക്കുമായിരുന്നു.
അത് എനിക്കും അങ്ങോട്ട് പറയാം, നല്ല ഫ്രീഡം തരുന്ന ക്ലയൻസിനെ കിട്ടുന്നത് നമുക്കൊരു ഭാഗ്യമാണ്.
അല്ല, അത് ആർക്കിടെക്ചറിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ ലോട്ടോ ലോട്ടറിയാണ്. കാര്യം ഒരു ഫ്രീഡം കൊടുക്കുന്ന ഒരു ക്ലൈൻറ്റ് ഫ്രീഡം കൊടുക്കുമ്പോൾ അയാളുടെ ഫുൾ സംഭവങ്ങൾ അതിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം, ഉം.
അല്ല, എല്ലാ കാര്യത്തിലും തീരുമാനം മാറ്റുന്ന ആളെന്ന് പറയുമ്പോൾ അവരുടെ ഫ്രീഡം കുറയും. അപ്പോൾ ആ ഡിസൈനിനകത്ത് അതെല്ലാം കാണാനും പറ്റും.
ഉം, ഉം. ഉം, ഉം.
അപ്പം വളരെ മനോഹരമായിട്ടുള്ള സംഭവമാണ്. വീട് സുന്ദരമാണ്. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വപ്ന സുന്ദര മനോഹര ഭവനം. എൻ്റെ ക്യാപ്ഷൻ തന്നെ അതാണ്, ടാഗ് ലൈൻ തന്നെ അതാണ്.
അതെ അതെ.
അപ്പം ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ അനുവദിച്ചതിൽ വളരെ അങ്ങേയറ്റം നന്ദി. അതുപോലെ എന്നെ വിളിച്ചതിന് അഖിലിന് നന്ദി. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീട് ബൈ വിഷ്ണു വിജയൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.